ഒരു കസേര എന്ന് പറഞ്ഞ് സന്ദീപ് കോൺഗ്രസിലേക്ക് പോയി സന്ദീപിന് വലിയ കസേരകൾ കിട്ടുന്നു എന്ന് ഞാൻ ആശംസിക്കുന്നു ഇവിടെ കിട്ടിയതിനേക്കാൾ വലിയ കസേരകൾ സന്ദീപിന് കിട്ടുന്നു സന്ദീപ് വാര്യര് തെരഞ്ഞെടുത്ത ദിവസം കോൺഗ്രസിൽ ചേരാൻ തെരഞ്ഞെടുത്ത കൂടിക്കാഴ്ച നടത്തിയതിന്റെ പിറ്റേ ദിവസം തന്നെയാണ് സന്ദീപിനെ കോൺഗ്രസിൽ ചേർത്തത് പാലക്കാട്ടെ വോട്ടർമാർക്ക് അത് ശരിയായ നിലയിൽ ഉൾക്കൊള്ളാൻ കഴിയുമെന്ന് ഞാൻ ബലിദാനികളുടെ കാര്യത്തിൽ അവരെ വഞ്ചിക്കുന്ന സമീപനമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത് ഇതൊരു തിരക്കഥയാണ് അപ്രസക്തമായിട്ടുള്ള ഒരു തിരക്കഥയാണ് ഈ തിരഞ്ഞെടുപ്പിലോ കേരളത്തിൽ ബി ജെ പിക്ക് അകത്തോ ഇതൊരു ചലനം ഉണ്ടാക്കാൻ പോകുന്നില്ല ഒരു ചലനം ഉണ്ടാക്കാൻ പോകുന്നില്ല ഞാൻ നിങ്ങൾ നിങ്ങളെ വാക്കുകൾ ഉറപ്പിച്ചെഴുതിക്കൊള്ളു ഈ കോൺഗ്രസ് പ്രവേശനം ഒരു ചലനവും ഉണ്ടാക്കാൻ പോകുന്നില്ല സന്ദീപിനെതിരെ നേരത്തെയും പാർട്ടി നടപടി നടപടി എടുത്തതാണ് ആ നടപടിയെടുത്തതാണ് പോസ്റ്റ് ഇടവർന്നായിരുന്നില്ല നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ഞാൻ ആ നടപടിയുടെ കാരണങ്ങൾ അന്ന് പുറത്തു പറയാതിരുന്നത് പുലർത്തേണ്ട സാമാന്യമായി പാലിക്കേണ്ട മര്യാദയുടെ പേരിൽ മാത്രമാണ് അതുകൊണ്ട് വി ഡി സതീശനും സുധാകരനും ഞാൻ എല്ലാ ആശംസകളും നേരുകയാണ് സന്ദീപ്മാരൻ കോൺഗ്രസിൽ െ എന്ന് ഈ സന്ദീപ് ഭാര്യര് പറയുന്നത് അവിടെ എത്തിയിരിക്കുന്ന ഉത്തരവാദിത്വം കെ സുരേന്ദ്രനും സംഘത്തിനുമാണ് താൻ അവിടെ എത്തിയിരിക്കുന്നതിന്റെ ഉത്തരവാദിത്വം എന്നാണ് ആയിക്കോട്ടെ സന്ദീപ്കാരുടെ ഞാൻ എല്ലാകളും സന്ദീപ്കാരരെ മുറുകെ പിടിക്കാൻ ഞാൻ സുധാകരനോടും സതീശിനോടും സന്ദീപ്കാരുടെ കൈ ഉറപ്പിച്ച് പിടിക്കണം നടപടി പോസ്റ്റ് എന്തിനാന്നുള്ള കാര്യം അത്തരം കാര്യങ്ങൾ പൊതുസമൂഹത്തിനു മുമ്പിൽ പറയുന്നത് ഒരു പൊളിറ്റിക്കൽ പാർട്ടിക്ക് തന്നെ അതുകൊണ്ട് ഇതൊരു തരത്തിലും തെരഞ്ഞെടുപ്പിനെയോ കേരളത്തിൽ ബി ജെ പിയെയോ ബാധിക്കുന്ന വിഷയമേല അപ്രസക്തമായിട്ടുള്ള കാര്യമാണ് ഇത് ഒരു തരത്തിലും പ്രതികരിക്കേണ്ട കാര്യമല്ല പക്ഷെ ഇന്ന് പാലക്കാട് ജനങ്ങൾ ഉണ്ടായിട്ട് നിങ്ങളോട് ഇതിന് മറുപടി പറഞ്ഞില്ലെങ്കിൽ അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് പരാജയം മടങ്ങുന്നു യു ഡി എഫ് തകർന്ന കരിപ്പണമാകും ബി ജെ പിക്ക് അകത്ത് ഒരു ചലനവും ഞാൻ ഒരിക്കൽ കൂടി പറഞ്ഞ ഒരു ചലനവും ഈ കോൺഗ്രസ് പ്രവേശനം കൊണ്ടു ഈ സർക്കാരെയും തമ്മിൽ അങ്ങോട്ട് വെച്ചു മാറി എന്നുള്ളതാണ് ഈ കൂടുതൽ കാര്യങ്ങൾ പറയാൻ പോകുന്നേ ഉള്ളൂ ഇപ്പൊ തലക്കാര നേതാക്കളും ഇല്ലാതെ പറഞ്ഞില്ലെന്നോ എല്ലാം പറയട്ടെ ഇതൊക്കെ ഒരു നേരത്തെ ഉണ്ടാക്കിയ തിരക്കഥ കോൺഗ്രസ് ഈ കാര്യങ്ങളൊക്കെ ശരിയായി മനസ്സിലാക്കി വരുമ്പോഴേക്കും ഞാൻ എല്ലാ ആശംസകളും സുധാകരനും സതീശനും കൊടുക്കും സന്ദീപ് വാര്യ മുറുകെ പിടിക്കണം സന്ദീപ് വാര്യെ പോലെ ഒരാളെ കോൺഗ്രസ് പാർട്ടി നെഞ്ചോട് ചേർത്തി എൺപത് സംസ്ഥാന കമ്മിറ്റി അറിയാൻ അദ്ദേഹത്തിന്റെ എന്ത് കാരണത്തിന്റെ പേരിലാണ് അദ്ദേഹം പുറത്തു വയ്ക്കുന്നത് കസര പറഞ്ഞത് സ്നേഹത്തിന്റെ കടയിൽ വലിയ വലിയ കസരകൾ അദ്ദേഹത്തിന് ലഭിക്കുമാറാകാണ്ട്